ഇതെന്റെ മുതലാളി പ്രകാശ്. ഈ ചിലയ്ക്കുന്ന പിള്ളേർ നാലും മുതലാളിയുടെയാ. ഞാൻ ഈ കുടുംബത്ത് കൂടിയിട്ട് കൊല്ലം കുറേയായി. ബൈ the by, ഞാനാണ് ഈ കുടുംബത്തിന്റെ പുഷ്പക വിമാനം. ജീവിതം ഒരു സ്മൂത്ത് കാർ യാത്ര പോലെയാണ്. ചിലപ്പോ തള്ളിക്കൊണ്ടേയിരിക്കണം. ദേ ഇവിടെ സ്റ്റാർട്ടായി അമ്മയും മരുമോളും തമ്മിലുള്ള വേൾഡ് വാർ 3. എന്റെ ഗിയർ പോലെ ഈ വീട്ടിലെ കാര്യങ്ങൾ എപ്പോ മാറുമെന്ന് പറയാനൊക്കത്തില്ല. ഓട് പ്രകാശ, സീൻ കോൺട്രേ. ഇത് കണ്ടാ തോന്നും പ്രകാശനാണ് ഈ വീട്ടിലെ പ്രധാന പ്രതിയെന്ന്. അയ്യോ വെള്ളം. ഇത്രയൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഈ തമ്മിൽ തല്ലും അടിയും വഴക്കും ഇല്ലെങ്കിൽ പിന്നെ എന്തോന്ന് കുടുംബം. ദേ പിന്നെ.
Amrita ടിവിയിൽ ഫെബ്രുവരി 9 മുതൽ ആരംഭിക്കുന്നു Dhe Pinneem. തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി 7:30-ന്.